വണ്ടൻമേട് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാം നമ്പർ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് പതാക ദിനാചരണത്തിന്റെ ഭാഗമായി കരയോഗ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ പതാക ഉയർത്തി അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക ദിനം ഒക്ടോബർ മുപ്പത്തിയൊന്ന് എൻ എസ് എസ് പതാക ദിനമായി ആചരിച്ചു വരികയാണ്. ഇന്ന് നൂറ്റി പതിനൊന്നാമത് പതാക ദിനമാണ്. വണ്ടൻമേട് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ പതാക ദിനാചരണം കരയോഗ മന്ദിരത്തിൽ നടന്നു. കരയോഗം പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ പതാക ഉയർത്തി അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
നായർ സമുദായത്തിന്റെ ഉന്നതിക്കായി പ്രവർത്തിക്കാമെന്നും എന്നാൽ ഇത് ഇതര സമുദായ അംഗങ്ങൾക്ക് ക്ഷോഭകരമായ രീതിയിൽ ആയിരിക്കില്ല എന്നുമാണ് പ്രതിജ്ഞ. ഈ പ്രതിജ്ഞ ചൊല്ലിയാണ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആചാര്യൻ ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. മഹത്തായ ഈ പ്രസ്ഥാനം അതിന്റെ നേതൃത്വത്തിന്റെ പ്രവൃത്തിദോഷം കൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ വളരെയധികം അപഹാസ്യമായി നിൽക്കുന്ന അവസ്ഥയാണ് ഇന്ന് ഉള്ളതെന്ന് ആർ മണിക്കുട്ടൻ പറഞ്ഞു.
ഈ പ്രസ്ഥാനം സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്നു. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ നിരവധി ആരോപണങ്ങൾക്ക് വിധേയരായി ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു നേതൃത്വം, ഏറ്റവും അവസാനം ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കൊള്ളയിൽ പോലും ഈ സംഘടനയുടെ പേരും അതിൻ്റെ നേതൃത്വത്തെയും വലിച്ചിഴയ്ക്കുന്ന തരത്തിലേക്ക് ഈ സംഘടന അധപ്പതിച്ചു പോയി എന്നതിൽ നമുക്ക് ഏറെ ദുഃഖിക്ക ദുഃഖത്തോടു കൂടി മാത്രമേ ഓർക്കാൻ സാധിക്കുകയുള്ളൂ.
അഴിമതിയും തട്ടിപ്പും കെടുകാര്യസ്ഥതയും ഉൾപ്പെടെ ഗുരുതരമായ നിരവധി ആരോപണങ്ങൾക്ക് വിധേയമായ നേതൃത്വം ഒടുവിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലും ആരോപണം നേരിടുന്നു. എന്നാൽ ഇതിനൊന്നും മറുപടി പറയാൻ പോലും പറ്റാത്ത വിധം ദുർബലമായി തീർന്നിരിക്കുകയാണ് എൻ എസ് എസ് നേതൃത്വം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരയോഗം secretary A Aneesh, vice president R Jayakumar, K G Sudarsanan Nair, T Muraleedharan Nair, Omana Jayachandran, Preethi Pratheesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.